കോതമംഗലത്ത് രക്തദാന ക്യാമ്പ് നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ യൂത്ത് വിങ്ങുകളുടെയും I M എയുടെയും ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ യൂത്ത് വിങ്ങുകളുടെ നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് I M എയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തം ദാനം ചെയ്തു. മെന്റർ അക്കാദമി ഹാളിൽ നടന്ന camp sub inspector K P Siddique ഉദ്ഘാടനം ചെയ്തു. E M Johnny, Jiji Eloor, E K Xavier, Anil Njalumadam, Asha Lily Thomas, Mary Paulose, Sibi Roy, P M Shamjal, Ittoop Oliyappuram, Eldhose Chelatt, M M Aliyar, doctor Baby Mathew, doctor Lisa Bijoy തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെയധികം ആളുകൾ വന്ന് മുന്നോട്ട് വന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് ഒരു സമൂഹത്തിന് ഒരു മാതൃക തന്നെ കാട്ടിക്കൊടുക്കുന്ന ഒരു ഇവന്റായി മാറിയത്.
K C V news, Kothamangalam.